vellarikka വെച്ചെന്ന് എന്താ പരിപാടി?
vellarikka വെച്ചിട്ട് ചെമ്മീൻ കറി.
അതെ, vellarikka unakkachemmeen.
vellarikka ചെമ്മീൻ.
ശരി,
വെള്ളരിക്കാണ്, നല്ല വെള്ളരിക്ക നോക്ക്.
അടിപൊളി വെള്ളരിക്കയാണ്.
അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. എൻ്റെ മകൾ പഠിക്കുകയാണ്.
ആ ശരി,
ആ
അപ്പോൾ വേജത്ത്
വേഗം വെള്ളരിക്കും ചെമ്മീനാണ് കേട്ടോ കറി.
ആ ഒന്ന് ഉറക്കെ പറയുന്നോട്ടെ.
വെള്ളരിക്കും ചെമ്മീനാണ് ഇന്ന് കറിയുന്നത്.
ആ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ട
പിന്നെ ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന് അടിക്കുക.
അമർത്തുക.
അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിലും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടാ.
ഷെയർ ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ നന്ദി.
അതെ,
അപ്പോൾ ഇതൊക്കെ ഒന്ന് വെള്ളരിക്കയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ.
നേരാക്കി നേരാക്കി എടുക്കട്ടെ.
ഒന്ന് മാങ്ങിയിരിക്കണ്ടല്ലോ ഒരെണ്ണം അല്ലേ?
മാങ്ങിട
ഓക്കെ, അപ്പോൾ നന്നാക്കി എടുക്കട്ടെ അല്ലേ?
നേരാക്കി എടുക്കട്ടെ.
ചെയ്യണ്
ഇതാ
മാങ്ങ ഇങ്ങനെ ചെത്തിക്കളയണ്.
മാങ്ങ എത്തുക. ഇന്നലെ
മുഴുവനായിട്ട് തൊലി ചെത്തി കളയണ്ടെന്ന് കുറച്ചൊക്കെ വെക്കേ തോന്നണു.
ഇപ്പം മാങ്ങ സീസണാണല്ലേ,
എൻ്റെ കടയിലുണ്ട്.
എല്ലാ കടയിലുണ്ട്. ഇന്ന് മാങ്ങ ഇട്ടിട്ട് അടിപൊളി വെള്ളരിക്ക, സൂപ്പർ ടേസ്റ്റ് അല്ലേ വെള്ളരിക്കും ചെമ്മീനും.
ആ യാ എന്താ അച്ഛാ? കിട്ടിയാ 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 നോട്ട് ബുക്ക്
not ബുക്കാ? എന്തിനാ നോട്ട് ബുക്ക് വാങ്ങിച്ചിട്ട്?
എഴുതാൻ. യാ.
ഇതെന്താ കടിച്ചു പൊട്ടിക്കുന്നത്?
ഇപ്പൊ നിങ്ങൾ കൊണ്ടുവന്നല്ലേ ചെമ്മീന്, അന്ന് വറുത്തെടുക്കട്ടെ.
ആ ശരി,
ഓടിപ്പോയി കടയിൽ പോയി വാങ്ങാം,
ഇവിടെ അടുത്ത് കടയുണ്ട്.
അപ്പം തന്നെ വെക്കുക. പൈസ മാത്രമേ വേണ്ടുള്ളൂ,
ആ, പൈസ മാത്രമേ വേണ്ടുള്ളൂ.
എല്ലാ സാധനവും കിട്ടും.
ഓ, ഇനി വറുത്തെടുക്കണം ആദ്യം. ഏ ആ,
ഇതൊന്ന് വറുക്കട്ടെട്ടാ ചെമ്മീന്
ഇനി വറുത്തെടുക്കണം.
വറുക്കണം.
എന്നിട്ട് അതിൻ്റെ മോനയൊക്കെ
വാ വാലും തലയൊക്കെ കളയണം,
ഇല്ലെങ്കിൽ കുത്തും മേലെ
മേലെയല്ലേ വായിൽ.
വായ. ആ, ഇതിപ്പോൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ തന്നെ കുത്തും.
അതെ, വറുത്തെടുക്കട്ടെ കേട്ടാ.
എന്തായി? ആയാ?
ആയിട്ടാ ഇതിൻ്റെ വാലും തലയൊക്കെ കളഞ്ഞിട്ട് വരട്ടെ.
നോട്ടെ നോട്ടെ. ആ, ചൂടാറുണ്ടേ.
അത് ആ ചൂടാറിയിട്ട്
ആ,
vellarikka ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
vellarikka നന്നാക്കി വെച്ചത്. പിന്നെ
കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി,
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി, ഉപ്പ് പാകത്തിന്.
പാകത്തിന് ഉപ്പ്,
ഇനി പാകത്തിന് വെള്ളം
പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇളക്കിയിട്ട് കത്തിക്കണില്ലേ? ആ കത്തിക്കും.
ഇത് വേകട്ടെ കേട്ടാ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചിട്ട് വരിക.
ശരി, ഓക്കെ. ശബാഷ്. ആ വെള്ളം കളയണ്ട, വെള്ളം കൊണ്ട്.
കളഞ്ഞു
അത് ശരി.
വെള്ളം കള. ഒരു മുറി പൂണ്ടെടുക്കട്ടെ കേട്ടാ. കാക്കകൾ എത്രയാണ്
ചെറു ഇഷ്ടം പോലെ കാക്കയാ.
ഇത്, നല്ല മുറുക്കുണ്ട് കണ്ടോ.
മൂത്ത തേങ്ങ അത്. അത്ര പ്രായം കൂടിയ ആളുടെ കടയിൽ നിന്ന് വാങ്ങിച്ചത്. ആ
അതാണ് തേങ്ങ മൂപ്പ് കൂടിയിരിക്കുന്നത്. അത് ശരി, പിന്നെ നല്ല ബലം. അത് പൂണ്ടെടുക്കട്ടെ കേട്ടാ.
ഓക്കെ. എന്താ ഇതെന്താ? ആ തേങ്ങ അരച്ച് അരച്ചിട്ട് വരാം.
ഒരു മു ആ ഒരു മുറി തേങ്ങ, വെറും തേങ്ങ, അത് നന്നായി അരച്ചിട്ട് പറ്റും കേട്ടോ.
എന്തായി? തിളച്ചു.
vellarikka പകുതി വേവായിട്ടുണ്ട് കേട്ടോ.
ഇനി അതിലേക്ക് ആ ഒരു മാങ്ങ.
മാങ്ങ ഇട്ട് കൊടുക്കുക. നല്ല പുളിയുണ്ട്.
ശരി, കടിച്ചു നോക്കിയാ.
ആ ഇതാ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ
ഇത് unakkachemmeen.
നല്ല ടേസ്റ്റ് ഉള്ളത്.
പിന്നെ അതിൻ്റെ മണമുണ്ടെങ്കിൽ ചോറിനല്ല.
ഒന്ന് വേകട്ടെ കേട്ടോ, വേകട്ടെ.
ഓക്കെ. എന്തായി?
നമ്മുടെ ചെമ്മീനും മാങ്ങയും വെള്ളരിക്കയൊക്കെ വെന്തു കേട്ടോ.
ആ എല്ലാം കൂടിയിട്ടാണ്.
എല്ലാം കൂടിയിട്ടാണ്. ഇതാ തേങ്ങ ഇട്ട് കൊടുക്കട്ടെ.
ശരി. തേങ്ങ ഒരു അരമൂടി തേങ്ങ അരച്ച്.
സൂപ്പർ കറിയാണത്.
സൂപ്പർ.
കറിയെന്ന് പറയാ.
മണം മതി ചോറിനെ, സുഖമായിട്ട് ഊണ് കഴിക്കും.
അതെ, ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
തിളക്കട്ടെ. കറി തിളച്ചു.
നമ്മുടെ കറി തിളച്ചു. ഇനി താളിച്ചൊഴിക്കുക.
നിർത്തി അതിൻ്റെ ഇറക്കി വയ്ക്കുക. കളകളകളേ തിളയ്ക്കണം, കളകളകളേ തിളയ്ക്കണം.
ഏത് ചട്ടിയാകുമ്പോൾ അങ്ങനെ തന്നെ ചൂടാവട്ടെ കേട്ടോ. ഒന്ന്
ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക.
ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇത്തിരി കടുക്. അല്ല, അതെന്താ?
കടുകല്ല, ഉലുവ. കാൽ ടീസ്പൂൺ ഉലുവ,
ഉലുവ. ആ, കടുകാണ് വിചാരിച്ചു.
കുറച്ച് കടുക്,
കുറച്ച് കടുക്, അതിലേക്ക് ചെറിയ മെയിൻ സാധനം അവിടെ
ചെറിയുള്ളി, കറിവേപ്പില.
കടകടേ കടകടേ. ആ, എന്താ മണം!
ആ മണല്ലേ. ഓ, അടിപൊളി കറിയല്ലേ.
അങ്ങനെ അടിപൊളി കറി.
എന്താ നമ്മുടെ കറി റെഡി.
കറി റെഡിയായി. ചൂട് ചൂട്.
ചോറ്
എന്താ അച്ഛാ വിറക് വെട്ടാണ്?
നമുക്കേ കത്തിപ്പിടിക്കാനായിട്ട് കാലത്ത് പിടിക്കാൻ ഇത്തിരി പാടാ.
ഉം. ഏളുങ്കോലായി, ഏളുങ്കോല് പോലെയുണ്ടൊക്കെ.
ഏ അത് കത്തിപ്പിടിക്കാനേ
പച്ചയാണതേ, അത് കത്തിപ്പിടിക്കണ്ടേ
ഉണങ്ങും വേണ്ട.
ഉം.
കേട്ടോ.
വീടിൻ്റെ അടുപ്പിൽ വെച്ചാ എന്താ ഇതൊക്കെ തനി പച്ചയാണ്.
ഉം. ഇവിടെ എന്താ പണി?
ഇവിടെ ചോറ് ഊറ്റുക. ചോറ് വെന്തു, അച്ഛൻ വിറക് വെട്ടു.
ഉം.
കത്തിപ്പിടിക്കില്ല, പച്ച വിറകാണ്.
ഉം. ചോറ് ഊറ്റട്ടെ.
ചോറ് ഊറ്റിട്ട്
ചോറുണ്ണാൻ പോവാ.
ചെമ്മീനും മാങ്ങി.
ഞാനൊന്നും അറിഞ്ഞില്ല.
ആ, നീ പഠിക്കുകയായിരുന്നല്ലോ.
ഉം.
ഈ വെള്ളം എടുത്തു വെച്ചാ.
സൂപ്പർ ടേസ്റ്റ് കറിയുണ്ട്.
ഉം.
ഇതാ ഒരു മുട്ട വറുത്തതുണ്ട് കേട്ടോ.
നല്ല വെള്ളച്ചോറാണെങ്കിൽ പൊളി.
എന്നാ കൊണ്ടുപോയി.
ഉം. ആദ്യം തന്നെ പുളി കറിയാണ് എല്ലാവരും വെച്ച് നോക്കുക, അത്ര തന്നെ.
എന്ത്?
എല്ലാവരും വെക്കും ചെമ്മീനും vellarikka യും.
അവ- അവള് ചോറിന് തുടങ്ങി, അതാണ്.
അവളുടെ കഴിയാനായി.
പോട്ടെ, മാങ്ങന്റെ ഒരു പുളി, വെള്ളരി.
സൂപ്പർ ടേസ്റ്റാണ് മുട്ട വറുത്തതും ചൂട് ചോറും.
ആ മുട്ടയുണ്ടല്ലേ, ഞാൻ കണ്ടില്ല ഏട്ടാ.
കഴിക്ക് കഴിക്ക്,
വേണമെങ്കിൽ തന്നോ.
വേണമെങ്കിൽ പിന്നെ ആളുണ്ട് എടുക്കുക, അതായത് കുഴപ്പമില്ല.
നല്ല ടേസ്റ്റില്ലേ?
ഇടുവേണ്ട മാമൻ്റെ വായ കൂടെ വെള്ളം വരണം. എന്നൊരു വായി
സത്യം സത്യം വേണ്ട, ഞാൻ ഉണ്ണ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
വീണ്ടും വരുന്നവരെ
Tata, bye bye, see you.
അപ്പോൾ എല്ലാവരും വെച്ച് നോക്കിയിട്ടുണ്ടാവും, വെച്ച് നോക്കാത്തവർ നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്.
ഇതുപോലെ ഇഷ്ടം.